തിരുവിതാംകൂർ ദേവസ്വം സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ആദരവും ഇതോടൊപ്പം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി യൂണിറ്റ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. പെൻഷൻ പരിഷ്കാരം, കുടിശ്ശിക ഡി ആർ വർധനവ് തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ സമ്മേളനം ആഹ്വാനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് ആദരവും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ജി ജയകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? മാസം തോറും നമ്മൾ മീറ്റിംഗ് കൂടുന്നതിന് എല്ലാവരും വരുന്നുണ്ടോ? പരസ്പരം സ്നേഹിക്കുന്നുണ്ടോ? ഇതെല്ലാം അവനവൻ സ്വന്തമായിട്ട് ചോദിക്കേണ്ടതാണ്. കരുനാഗപ്പള്ളിയിൽ ഒരുപാട് വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഞങ്ങൾ ഒന്നിനും ഇടപെട്ടിട്ടില്ല. അവിടുത്തെ പ്രശ്നം അവിടെ കൊണ്ട് പരിഹരിക്കണം. കരുനാഗപ്പള്ളിയിൽ ഒരാൾ മരണമോ ജനനമോ ഒക്കെ വന്നാൽ പോലും ആ കരുനാഗപ്പള്ളിയിലെ പെൻഷൻകാരെല്ലാം ഒന്നായി തീരണമെന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. എനിക്ക് രണ്ട് ചിന്തയില്ല. സഹോദരൻ രാധാകൃഷ്ണനും സഹോദരൻ ശശികുമാറും, ശശികുമാറൊക്കെയാണ് എന്നോട് പ്രസിഡന്റായിരുന്നതിന് പൂർണ്ണ പിന്തുണ കൊടുത്ത ആളാണ്. എല്ലാം ഒരുപോലെ പോണം. അപ്പൊ നമ്മുടെ ഇടയ്ക്ക് ഇത്തരം ഐക്യതയുടെ ഇടയ്ക്ക് പലരും വന്ന് ഇതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമം നടത്തും. നമ്മളറിയില്ല. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന പോലെ നമ്മൾ കാണാൻ വയ്യാത്ത ഒരുപാട് കാണാൻ പറ്റാത്ത രൂപങ്ങൾ അല്ലെങ്കിൽ ആത്മാക്കൾ ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞിട്ടുണ്ട്. സുബ്രഹ്മണ്യം പറ്റി പറയാണ്, അപ്പൊ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. ഈ ആത്മാക്കൾ ഏത് ശരീരത്തിലാണ് പ്രവർത്തിക്കുന്നത് ആ ആളിന്റെ സ്വഭാവം കാണിക്കും. അതുവരെ നന്നായിട്ട് പെരുമാറിക്കൊണ്ട് സ്നേഹസമ്പന്നനായിരുന്ന ആള് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ശത്രുവായി സംസാരിച്ചുകൂടാ.
യൂണിറ്റ് പ്രസിഡന്റ് ആർ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. എൻ രാജഗോപാലൻ പോറ്റി സ്വാഗതം പറഞ്ഞു. കെ ശ്രീനിവാസൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ ഗോപാലകൃഷ്ണപിള്ള എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കിയ അംഗങ്ങളെയും വിവിധ സിനിമകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും അഭിനയ നിർമ്മാണ രംഗത്ത് സജീവ സാന്നിധ്യമായ യൂണിറ്റ് അംഗം എൽ നിർമ്മലനെയും ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ടി രാധാകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ രാമചന്ദ്രൻ കണക്കും അവതരിപ്പിച്ചു. സംഘടനാ വക്താവ് സി ആർ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. K S Baiju, K Baby, T K Mohan, K Subhadramma തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.